sheza world പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യദിന പ്രസംഗ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കുഞ്ഞു പ്രസംഗമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറെ കമൻറ്റൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോയിലേക്ക് പോവാം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ന് 79-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. 1947 ഓഗസ്റ്റ് 15-ന് നമ്മുടെ രാജ്യം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത്. ഇതിൻ്റെ ഓർമ്മക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നു. സ്വാതന്ത്ര്യദിനം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു പ്രധാന സംഭവമാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളെയും അവരുടെ ത്യാഗങ്ങളെയും രാജ്യത്തിനായി അവർ നടത്തിയ പോരാട്ടങ്ങളെയും ഓർക്കാനുള്ള ഒരു അവസരമാണിത്. സ്വാതന്ത്ര്യദിനം നമ്മുടെ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യ മൂല്യങ്ങളെയും ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസമാണ്. സമത്വം, നീതി, സാഹോദര്യം എന്നീ ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും രാജ്യത്തിൻ്റെ പുരോഗതിക്കായി ഒരുമിച്ച് പ്രവർത്തിക്കാനും ഈ ദിവസം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക്, നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ജീവിതം മുഴുവൻ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി സമർപ്പിച്ചു. ഇവരെ ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതാണ്. ഈ ദിനം നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഓർക്കാനും അവരുടെ വീരകഥകൾ സ്മരിക്കുകയും ചെയ്യാം. ഇന്ത്യ ഇന്ന് ഒരുപാട് മേഖലകളിൽ ഉയർച്ച കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഓരോ പൗരൻ്റെയും ദേശസ്നേഹത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ്. ഈ അവസരത്തിൽ നമ്മുടെ ധീരജവാന്മാരെ സ്മരിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്. ഈ കുഞ്ഞ് സ്വാതന്ത്ര്യദിന പ്രസംഗ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറെ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.